പ്രകാശൻ ചുനങ്ങാടിന്റെ കടത്തനാടിന്റെ കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നും എട്ടാമത്തെ അധ്യായമായ തുമ്പോലാർച്ചയുടെ രണ്ടാം ഭാഗം സൽപുത്രയോഗം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കടത്തനാടൻ കഥകൾ അധ്യായം 8 തുമ്പോലാർച്ച ഭാഗം 2. പകിടകളി കഴിഞ്ഞെഴുന്നേറ്റപ്പോഴേക്കും നേരം നന്നായി ഇരുട്ടി. രാവേറെ ചെന്നാലും പുത്തൂരം വീട്ടിലെത്തണം. കാലത്ത് കളരിയിൽ പൂജ പതിവുള്ളതാണ്, അതിന് മുടക്കം വന്നുകൂടാ. ആരോമർ ഇറങ്ങാൻ തിടുക്കം കൂട്ടുന്നത് കുഞ്ഞമ്മായി കണ്ടു. നേരം വൈകിയല്ലോ മകനെ, ഇന്നിവിടെ ഉറങ്ങിയിട്ട് പുലർച്ചെ പുറപ്പെടാം. കളരിയിൽ പൂജ മുടങ്ങുമല്ലോ അമ്മായി. പുലരാൻ 7:30 രാവുള്ള നേരത്ത് ഇറങ്ങുകയാണെങ്കിൽ ഉദയത്തിനു മുമ്പേ പുത്തൂരം വീട്ടിലെത്താമല്ലോ. കുഞ്ഞമ്മായിയുടെ വാക്കു തെറ്റി നടക്കേണ്ട, അതിരാവിലെ പുറപ്പെടാമെന്ന് ആരോമർ നിശ്ചയിച്ചു. ആർച്ചേ, ആരോമരാങ്ങള ഇന്ന് പോകുന്നില്ല, വേഗം ഊണ് കാലാക്കണം, കുളിപ്പാൻ വെള്ളം കാച്ചണം. അമ്മയുടെ മൊഴികേട്ട് തുമ്പോലാർച്ച അടുക്കളയിൽ കടന്നു. ചോറും കറികളും വെച്ചൊരുക്കി. കിണറ്റിൻകരയിൽ വലിയ ചെമ്പിൽ വെള്ളം കോരി നിറച്ചു. അടുക്കളയിൽ നിന്ന് വെള്ളം തിളപ്പിച്ചു കൊണ്ടുവന്ന് ചെമ്പിലൊഴിച്ച് ചൂട് പാകമാക്കി. ചങ്ങലവട്ട കൊളുത്തി വെച്ചു. അലക്കിയ തോർത്തൊന്ന് ചെമ്പിനരികെ നനകല്ലിൽ വെച്ചു. തലയിൽ തേക്കാൻ എണ്ണയും മെഴുക്കിളക്കാൻ താളി പിഴിഞ്ഞതും മേനി മയം വരുത്താൻ വാകപ്പൊടിയും ഓടങ്ങളിലാക്കി നനകല്ലിൽ വെച്ചു. ആരോമർ കിണറ്റിൻകര ചെന്നു. ചമയങ്ങൾ അഴിച്ചു വെച്ചു. തലയിൽ എണ്ണ തേച്ചു. താളി തേച്ച് മെഴുക്കിളക്കി. വാകപ്പൊടി കൊണ്ട് മേനി മയം വരുത്തി. കുളി കഴിഞ്ഞ് ചങ്ങലവട്ടം പിടിച്ച് ആർച്ച മുമ്പേ നടന്നു. നാലുകെട്ടിനകത്ത് കടന്ന് ആരോമർ ചന്ദനമുരസി കുറി വരച്ചു. കുങ്കുമം കൊണ്ട് പൊട്ടുതൊട്ടു. കസ്തൂരിയും കളഭവും പൂശി. കുഞ്ഞമ്മായി വടക്കിനിത്തളത്തിൽ അമ്മാവനും മരുമകനും പൊന്നും പെരുമ്പായ ഇരിപ്പാനിട്ടു. പൂവനില മുറിച്ചു വെച്ചു. ചോറും കറികളും വിളമ്പി. ഊണുകഴിഞ്ഞ് ആരോമർ ഉമ്മറത്തെ കളിത്തിണ്ണയിൽ ചെന്നിരുന്നു. ആർച്ച ആങ്ങളയ്ക്ക് വെറ്റില ചുരുട്ടിക്കൊടുത്തു. ആരോമരാങ്ങളയ്ക്ക് കിടക്ക വിരിക്കാർച്ചേ, കുഞ്ഞമ്മായി. തെക്കേറയിൽ ചെഞ്ചൂര്യനെന്ന മണിക്കെട്ടിന്മേൽ ആർച്ച ചന്ദനമെത്ത നിവർത്തി. തലയ്ക്കലും കാക്കലും തലയിണയും കട്ടിലിന് കീഴെ കോളാമ്പിയും വെച്ചു. ആരോമർ കട്ടിൽമേൽ ചെന്നു കിടന്നു. തുമ്പോലാർച്ച അച്ഛൻ്റെയും അമ്മയുടെയും അറകളിൽ കിടക്ക തട്ടി വിരിച്ചു. എന്നിട്ടവൾ ചങ്ങലവട്ട കൊളുത്തി മാളിക മുകളിലേക്ക് പോയി. തൻ്റെ അറയിൽ കടന്ന് അറ അടിച്ചു തെളിച്ച് ചിതം വരുത്തി. വാതിലടച്ച് തഴുതിട്ട് ചങ്ങലവട്ടയുടെ തിരി താഴ്ത്തി കട്ടിലിൽ വന്നു കിടന്നു.
ഒട്ടു പാതിര ചെന്ന നേരത്തെ ആരോ വിളിച്ചുണർത്തിയ പോലെ ആരോമർ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അറവാതിലും ഉമ്മറവാതിലും തുറന്ന് പടകാളി മുറ്റത്തിറങ്ങി. മാനത്ത് പാതിര നക്ഷത്രം ഉദിച്ചിരിക്കുന്നു. പഞ്ചമി അഞ്ചും തെളിഞ്ഞു കണ്ടു. നാലു ഗ്രഹങ്ങളും ഒത്തുകണ്ടു. അപൂർവമായ സൽപുത്രയോഗം. ഈ മുഹൂർത്തം കഴിയും മുമ്പേ പുത്തൂരം വീട്ടിലെത്താൻ വഴിയില്ലല്ലോ ദൈവങ്ങളെ. നേരമ്മാവൻ്റെ മകളായ തുമ്പോലാർച്ച മുറപ്പെണ്ണാണ്. മുറപ്രകാരം ഭാര്യയായിരിക്കേണ്ടവൾ. കെട്ടുകല്യാണത്തിന് അവളുടെ കഴുത്തിൽ താലി കെട്ടിയതും ഞാൻ തന്നെ. പുടവ കൊടുത്ത് പുത്തൂരം വീട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകേണ്ടതായിരുന്നു. അതുണ്ടായില്ല. സൽപുത്രഭാഗ്യം തുമ്പോലർച്ചയ്ക്കാകാമല്ലോ. ഇത് ദൈവനിശ്ചയമാണ്. ദൈവത്തിനെ മറികടക്കാൻ എനിക്കെന്താണ് അധികാരം? തിരികെ നാലുകെട്ടിൽ കയറി ഉമ്മറവാതിലടച്ചു. അമ്മാവനും അമ്മായിയും കിടക്കുന്ന അറകൾ അടഞ്ഞു തന്നെ കിടക്കുന്നു. രണ്ടാളും നല്ല ഉറക്കത്തിലാണ്. ആരോമർ ഒച്ചയുണ്ടാക്കാതെ മാളിക മുകളിൽ കയറിച്ചെന്നു. ആർച്ചയുടെ അറവാതുക്കൽ മുട്ടി. ആർച്ച ഞെട്ടിയുണർന്നു. ആർച്ചേ എന്ന് വിളിക്കുന്നതായി തോന്നി അവൾക്ക്. ആരോമരാങ്ങളെയാണോ വാതിലിൽ മുട്ടുന്നത്? ആരാണ് വാതുക്കൽ വിളിക്കുന്നത്? വാതുക്കൽ വിളിക്കുന്നത് ഞാനാണ് പെൺകിടാവേ. വാതിൽ തുറക്കണം. ഒന്നുറങ്ങി ഉണർന്നപ്പോൾ ഉമ്മറവാതിൽ തുറന്ന് ഞാൻ മുറ്റത്തിറങ്ങി. മാനത്ത് പാതിര നക്ഷത്രം ഉദിച്ചു നിൽക്കുന്നു. പഞ്ചമി അഞ്ചും തെളിഞ്ഞു കണ്ടു. നാല് ഗ്രഹങ്ങളുമൊത്ത ഈ മുഹൂർത്തത്തിൽ സൽപുത്രഭാഗ്യം സംഭവിക്കും. പുത്തൂരം വീടെത്തുമ്പോഴേക്കും ഈ മുഹൂർത്തം കഴിഞ്ഞു പോകും. മികവിൽ മികച്ചേരിയിൽ ഒരു സൽപുത്രൻ പിറക്കണമെന്നായിരിക്കും ദൈവനിശ്ചയം. അതിനാൽ വാതിൽ തുറക്കണം ആർച്ചേ. അങ്ങനെയൊന്നും പറയല്ലേ ആങ്ങളെ, എൻ്റെ വേലി കഴിഞ്ഞിട്ടില്ല. എനിക്കൊരു ദോഷം പറ്റിപ്പോയാൽ അമ്മ സങ്കടപ്പെടില്ലേ? അച്ഛൻ അറിഞ്ഞാലോ എന്നെ വെട്ടിക്കൊല്ലും. എനിക്ക് 7 വയസ്സുള്ള കാലം ആരോമരാങ്ങളെയല്ലേ കെട്ടുകല്യാണത്തിനാൾ എനിക്ക് താലി കെട്ടിയത്. അന്ന് നിങ്ങൾക്കെന്നെ ശരിബോധിച്ചില്ല. ഞാൻ ആരോമരാങ്ങളയുടെ കുട്ടിയെ പെറ്റു എന്ന് കേൾക്കുമ്പോൾ കുഞ്ചുണ്ണൂലി നാത്തൂന് പൊറുക്കാൻ കഴിയില്ല. നീ ഒന്നോണ്ട് വിചാരപ്പെടേണ്ട. എന്തു വന്നാലും നിനക്ക് ഞാനുണ്ട്. വാതിൽ തുറക്കൻ്റെ ആർച്ചേ. ആർച്ചയ്ക്ക് മനംമാറ്റം വന്നു. രാജാവിനെ പോലുള്ള ചേകവർ വാതിലിൽ മുട്ടി വിളിക്കുന്നു. വാതിൽ തുറന്നില്ലെങ്കിൽ ദൈവദോഷം ഭവിക്കുമെന്ന് അവൾ പേടിച്ചു. ആർച്ച വാതിൽ തുറന്നു. അവൾ മോതിരക്കൈ കൊണ്ട് മുഖം മറച്ച് മറുകൈയാൽ ആരോമരുടെ കൈ പിടിച്ചു. എനിക്കൊരു ദോഷം വന്നുപോയാൽ എന്തു ഞാൻ അമ്മയോടും അച്ഛനോടും പറയേണ്ടു? ഞാൻ വരും. നിനക്കുണ്ടാകാവുന്ന അപരാധദോഷം ഞാൻ തീർത്തു തരും. വെറ്റില തട്ടെടുത്ത് ആർച്ച ആരോമറിനെ മുറുക്കാൻ ഒരുക്കി. വെറ്റില മുറുക്കും കഴിഞ്ഞ് കൈവായി മുഖവും സുഖം വരുത്തി ആരോമർ കട്ടിലിൽ കിടന്നു. അറവാതിലടച്ച് തഴുതിട്ട് തുമ്പോലാർച്ചയും ചേകവരോട് ചേർന്നു കിടന്നു.
പുലരാൻ 7:30 രാവുള്ളപ്പോൾ ആരോമർ ഞെട്ടി ഉണർന്നു. ആർച്ചയെ തൊട്ടുണർത്തി. എത്രയും വേഗം എനിക്ക് പുത്തൂരം വീട്ടിലെത്തണം. പുലർച്ചയ്ക്ക് മുമ്പേ കളരിയിൽ പൂജ കഴിക്കണം. ആർച്ച ഉമ്മറവാതിൽ തുറന്നു. അവളോടൊപ്പം ആരോമർ പടകാളി മുറ്റത്തിറങ്ങി. ആർച്ച മുമ്പേ നടന്ന് പടിപ്പുരവാതിൽ തുറന്നു. എന്നു വരും നിങ്ങൾ? നാളെ വരാൻ കഴിയില്ലല്ലോ ആർച്ചേ. മറ്റന്നാൾ സന്ധ്യയ്ക്ക് എന്തായാലും ഞാനെത്തും. ആർച്ച ആരോമരെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എന്തെങ്കിലും ദോഷം എനിക്ക് വന്നുപോയാൽ വാളാലെ വെട്ടി മരിക്കും ഞാൻ. നീ എന്തിനാണ് ആർച്ച ഖേദിക്കുന്നത്? വേണ്ടുന്ന ധനമുണ്ടല്ലോ പുത്തൂരം തറവാട്ടിൽ. ഞാൻ നിന്നെ വേളി കഴിക്കും. കുട്ടിയായിരിക്കുമ്പോൾ നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയതുമാണല്ലോ. നീ എൻ്റെ നേരമ്മാവൻ്റെ മകളാണ്, എൻ്റെ മുറപ്പെണ്ണ് എന്നും പറഞ്ഞ് ആരോമർ പടിപ്പുര കടന്നു. ചേകവർ കണ്ണിൽ നിന്നും മറയുന്നതുവരെ അവൾ നോക്കിക്കൊണ്ടു നിന്നു. പടിപ്പുരവാതിലടച്ച് ആർച്ച നാലുകെട്ടിനകത്ത് കടന്ന് ഉമ്മറവാതിലടച്ചു. അമ്മയും അച്ഛനും ഇനിയും ഉണർന്നിട്ടില്ല. അവൾ മാളിക മുകളിൽ ചെന്ന് അറവാതിൽ തുറന്നു. കട്ടിലിൽ കിടന്ന് ഓർത്തോർത്ത് കരഞ്ഞു. വേഗത്തിൽ നടന്ന് ആരോമർ പുത്തൂരം പടിപ്പുരയോളം ചെന്നു. പടിപ്പുരവാതിൽ തുറന്നിട്ടില്ല. എന്തു വേണ്ടു എന്ന് നിരൂപിച്ചു നിൽക്കുന്നേരം മുറ്റമടിച്ചുകൊണ്ട് കുഞ്ചുണ്ണൂലി പടിപ്പുരയിലെത്തി. അവൾ പടിപ്പുരവാതിൽ തുറന്നു. ആരോമർ അകത്തു കടന്നു. രാത്രി നിങ്ങൾ എവിടെയായിരുന്നു? അമ്മാവൻ്റെ വീട്ടിലാണോ അന്തിയുറങ്ങിയത്? അമ്പുച്ചെട്ടിയെ കാണാൻ നാഗപുരത്തേക്ക് പോയി. രാത്രിയാത്ര വേണ്ടെന്ന് ചെട്ടിയാർ പറഞ്ഞു. അതിനാൽ ചെട്ടിയാരുടെ മാളിക വീട്ടിൽ തന്നെ കിടന്നുറങ്ങി. കുഞ്ചുണ്ണൂലി ആരോമരുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നിങ്ങളുടെ മുഖത്തൊരു വാട്ടം കാണുന്നുണ്ടല്ലോ. കണ്ണുകൾ കുഴിയിൽ പോയിരിക്കുന്നു. യാത്ര കൊണ്ട് ക്ഷീണിച്ചതാണ് പെണ്ണെ. പാരം തളർച്ചയുണ്ട്. വേഗം കഞ്ഞി കാലാക്ക്. കുഞ്ചുണ്ണൂലിക്ക് ഇടമനം തുള്ളി വിറച്ചു. നല്ല കരിമ്പ് കിട്ടിയതല്ലേ, വയറ് നിറച്ച് തിന്നിട്ടുണ്ടാവും. മാനുഷ്യം കൊഞ്ചല്ലേ പെണ്ണെ. അച്ഛനും അമ്മയും അറിഞ്ഞാൽ അവരെന്നെ കുറ്റപ്പെടുത്തും. ആരോമർ പടകാളി മുറ്റം കടന്ന് കളരിത്തിണ്ണയിൽ ചെന്നിരിപ്പായി. കുഞ്ചുണ്ണൂലി ശേഷം പറയാൻ വന്നില്ല. പല്ല് തേക്കാൻ ഉമിക്കരിയും വെള്ളവും കൊണ്ടുവന്ന് ചേകവരുടെ അരികെ വെച്ചു. അടുക്കളയിൽ കയറി കഞ്ഞി കാലാക്കി. വെള്ളിത്തളികയിൽ കഞ്ഞി വിളമ്പി. ആരോമരെ കഞ്ഞി കുടിപ്പാൻ വിളിച്ചു. പതിവില്ലാത്ത നേരത്ത് മകന്റെ കഞ്ഞികുടി കണ്ട് പെറ്റമ്മയ്ക്ക് അതിശയമായി. എന്താണ് ഉണ്ണി, അമ്മാവിൻ്റെ വീട്ടിൽ നിന്ന് അത്താഴമൊന്നും കഴിച്ചില്ലേ? അമ്മയുടെ അന്വേഷണത്തിന് പകരം പറഞ്ഞത് കുഞ്ചുണ്ണൂലിയാണ്. മികച്ചേരി നല്ല കരിമ്പുണ്ടായിരുന്നു അമ്മേ, വയറ് നിറച്ചു തിന്നു. അതാണ് ചേകോന് ഇത്ര ആലസ്യം. അമ്മ പുഞ്ചിരി കൊണ്ടു. ഒന്നും ഉരിയാടാതെ അമ്മ അടുക്കളയിലേക്ക് പോയി. മാനുഷ്യം കൊഞ്ചല്ലേ പെണ്ണെ. ഞാനൊന്നും പറയുന്നില്ല. എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കണം. അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണം. 7-ാം വയസ്സിൽ നിങ്ങളല്ലേ അവൾക്ക് താലി കെട്ടിയത്? നിങ്ങൾക്ക് ശരിയെത്ത പെണ്ണാണവൾ. നിങ്ങളോ നേരമ്മാവൻ്റെ മരുമകൻ. നിങ്ങൾക്കൊരു സത്യം കേൾക്കണ്ടേ? എൻ്റെ മേൽ ആശ വെച്ചു നടന്നു നിങ്ങളുടെ മച്ചുനിയൻ ചന്തു. അയാൾ അരികെ വരുന്നതിന് ഞാൻ ഒരു നാളും ഇടം കൊടുത്തില്ല. കുഞ്ചുണ്ണൂലി കണ്ണീർ വാർത്തു. 4-5 മാസം കഴിയട്ടെ, അപ്പോഴറിയാം എന്നും പറഞ്ഞ് അവൾ വഴിമാറിപ്പോയി.